ഹിമാലയത്തിൽ പ്രകൃതിക്ക് എതിരില്ല കേട്ടോ. എന്താ അതിന്റെ ഒരു ലുക്കും ഭാവവും അല്ലേ? ഹിമാലയം എന്ന് പറഞ്ഞാൽ ഒരേ ഒരു ഹിമാലയം മാത്രം. സമുദ്രനിരപ്പിൽ നിന്ന് 4000 അടി ഉയരത്തിലുള്ള Thunganath അമ്പലമാണിത് കേട്ടോ. Thunganath അമ്പലമാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചന്ദ്രശിലയാണ് കേട്ടോ. ചന്ദ്രശിലയിലേക്ക് പോണ വഴിയാണത്. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ തുംഗനാഥ് പോകാനുള്ള ശ്രമത്തിലാണ്. ഹിമാലയത്തിലാണ്, അറിയാലോ. രണ്ട് ചോപ്റ്റ എന്നുള്ള സ്ഥലത്തു നിന്നാണ് നമ്മൾ നടന്നു കയറുക. കുക്കിമഠിലായിരുന്നു നമ്മൾ ഇന്നലെ താമസിച്ചിരുന്നത്. അവിടുന്ന് നടന്നു കയറുകയാണ്. മഹാദേവന്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രം പോകാൻ പറ്റുന്ന സ്ഥലങ്ങളാണ് ഹിമാലയത്തിലെ ഓരോ സ്ഥലങ്ങളും. തുംഗനാഥിലേക്കാണ് നമ്മൾ പോണത്. ഭഗവാന്റെ അനുഗ്രഹം നമുക്കുണ്ടാവും, നമുക്കറിയാം. അതുകൊണ്ട് മാത്രമാണ് നമ്മളിതിനെല്ലാം പുറപ്പെടുന്നത്. മഴ, തണുപ്പ്, കാറ്റ് ഇതൊക്കെ നമുക്ക് പ്രതികൂലമായിട്ട് വരാനുള്ള സാധ്യതകളാണ്. അതിനൊക്കെ അതിജീവിച്ചുകൊണ്ട് നമുക്ക് പോകണം. മനസ്സിൽ മഹാദേവനെ മാത്രം മനസ്സിൽ വിചാരിച്ചുകൊണ്ട് നമുക്ക് നടക്കാം. ജയ് മഹാദേവ്. ഉഖിമഠിന്ന് തുംഗനാഥിലേക്കുള്ള യാത്രയിലാണ്. മഹാദേവനെ തൊഴാൻ വേണ്ടിയിട്ടുള്ള പോക്കാണ്. ആദ്യം നമുക്ക് ഒരു 30-40 കിലോമീറ്റർ വാഹനത്തിൽ പോകാൻ കഴിയും. അവിടെ നമുക്ക് നടന്നു പോകണം. വാഹനം എന്ന് പറഞ്ഞാൽ ചെറിയ റോഡാണ്, വളരെ ശ്രദ്ധിച്ച് പോകേണ്ട റോഡാണ്. ആ റോഡിൽ കൂടെ നമ്മുടെ ടെമ്പോ ട്രാവൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ബാക്കിയുള്ള ദൂരം നമുക്ക് നടന്ന് തന്നെ കയറണം. രാവിലെ എണീറ്റത് കൊണ്ട് നമുക്ക് നേരത്തെ പുറത്തേക്ക് ഇറങ്ങാൻ കഴിഞ്ഞു. അവിടുന്ന് ചന്ദ്രശിലയും കൂടി പോയിട്ട് മടങ്ങണം എന്നാണ് നമുക്ക് ഉദ്ദേശം. പക്ഷെ അത് സ്റ്റീപ്പായിട്ടുള്ള കയറ്റാണ്. എങ്ങനെ പോയി വരാൻ കഴിയുമെന്ന് നമുക്ക് ഐഡിയ ഒന്നുമില്ല. മഹാദേവൻ നമ്മളെ കൊണ്ടുപോകും. നമുക്ക് പ്രതീക്ഷയോടെ ഇരിക്കാം. നിങ്ങളെ തുംഗനാഥിലേക്ക് കൂട്ടിക്കൊണ്ടുപോവുകയാണ്. നിങ്ങൾക്ക് ഭാഗ്യമുണ്ടെങ്കിൽ ചന്ദ്രശിലയിലും നമുക്ക് പോയി വരാം. വരും.
ചോപ്റ്റ എന്നുള്ള സ്ഥലത്താണ് വണ്ടികളൊക്കെ നിർത്തുക. ഇങ്ങനെ കണ്ടമാനം വണ്ടികൾ നിർത്തിയിട്ടുണ്ടാവും. ബാക്കിയുള്ള സ്ഥലത്തില്ലാത്തവരെ താഴെ നിർത്തിയിട്ടുണ്ടാവും. എന്നിട്ട് ഈ ഗേറ്റ് കടന്ന് നമ്മൾ നടന്നിട്ട് പോകണം. 5-8 കിലോമീറ്റർ ഉണ്ടാവും. നല്ല കയറ്റാണ്. കയറ്റം കയറി കയറി നമുക്ക് പോവാം. നടക്കാൻ വയ്യാത്തവർക്ക് കുതിരകളെയൊക്കെ ലഭ്യമാണ് ഇവിടെ. പൈസ കൊടുത്താൽ അവർ കുതിരപ്പുറത്ത് കയറ്റി കൊണ്ടുപോകും. അതിനുവേണ്ടി വെയിറ്റ് ചെയ്യാണ്. നല്ല സ്റ്റീപ്പായിട്ടുള്ള കയറ്റാണ്. നടക്കാൻ കഴിയണവർക്ക് നടക്കാം. വടി അത്യാവശ്യമാണ്. വയസ്സായ ആൾക്കാർ എന്തുകൊണ്ടാണ് വടി ഉപയോഗിക്കണതെന്ന് നമുക്കിപ്പോഴാണ് മനസ്സിലാക്കുക. വടി നമുക്ക് നല്ലൊരു സപ്പോർട്ടാണ്. നമുക്ക് മെല്ലെ നടക്കാം. വരൂ, നമ്മളങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. വഴി അങ്ങനെ വളഞ്ഞ് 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 പോകുന്നുണ്ട്. കുത്തനെയുള്ള കയറ്റാണ്. ആഹാ ഹാ ഹാ, എന്താ പ്രകൃതി ഭംഗി കണ്ടില്ലേ? ഈ മലയുടെ ഉയരത്തിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. നമ്മുടെ പൂർവികന്മാരുടെ ആൾക്കാരൊക്കെ ഇവിടെ വന്നിട്ടുണ്ട് കുടുംബസമേതം. വാലിയുടെ കാഴ്ച ഒരു സുന്ദരം കാഴ്ചയാണ്. ഇനി അങ്ങനെ വളഞ്ഞ് വളഞ്ഞ് കയറി പോകണം. കൊടും കാടാണെന്ന് പറയേണ്ട ആവശ്യമില്ലല്ലോ. ഹൈ ആൾട്ടിറ്റ്യൂഡാണ് പ്രശ്നം, ബാക്കിയൊന്നും കുഴപ്പമില്ല. അതുകൊണ്ട് നമുക്ക് ശ്വാസം കിട്ടാതെയും ഓക്സിജൻ്റെ പ്രശ്നങ്ങളുണ്ടാവും, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ടാവും. പക്ഷേ അതിനൊക്കെ നമുക്ക് മാനേജ് ചെയ്യാൻ കഴിയുന്നുള്ള ഉറച്ച വിശ്വാസം നമുക്കുണ്ട്. ജയ് മഹാദേവ്. വഴിയരികിലൊരു കാഴ്ചയാണ് കേട്ടോ. എന്താണ് ഭഗവാന്റെ ലോണാണ്. ആരും നട്ടുപിടിപ്പിക്കണ്ട ഒരു ലോൺ ഉണ്ടാക്കാൻ. കണ്ടില്ലേ, പർവ്വതങ്ങളെ കോടൊക്കെ ഇങ്ങനെ ഉമ്മ വയ്ക്കണം. എന്താ അതിൻ്റെയൊക്കെ കാഴ്ച അറിയോ? നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾ ഉത്സാഹം നമുക്ക് മനസ്സിലാക്കാം. നേരിട്ട് കാണുമ്പോഴോ കുറച്ച് ഭാഗം മാത്രമേ ഞാൻ കാണിക്കുള്ളൂ, കാരണം നമുക്ക് നടക്കാനുള്ളതാണ്. സംസാരിക്കാൻ വയ്യ, തണുപ്പുണ്ട്, മൊബൈൽ എടുക്കാനൊക്കെ ബുദ്ധിമുട്ടുകളുണ്ട്. ചെമ്മരിയാടുകളാണ്, നിറയെ ചെമ്മരിയാടുകൾ. ഞാൻ സൂം ചെയ്ത് കാണിക്കാം, കണ്ടോ? ബ്ലാക്ക് ആൻഡ് വൈറ്റ്, നല്ല രസമായിട്ടുള്ള ചെമ്മരിയാടുകൾ. പ്രകൃതി എന്ന് പറഞ്ഞാലേ ഹിമാലയം ഒരു അഡിക്ഷനാണ് കേട്ടോ. ഹിമാലയം ഒരു പ്രാവശ്യം പോയ ആൾക്കാർ ഹിമാലയം വീണ്ടും വീണ്ടും മാടി വിളിക്കും. എന്ത് റിസ്ക് ഉണ്ടെങ്കിലും എന്ത് ചാലഞ്ച് ഉണ്ടെങ്കിലും നമ്മളത് ഏറ്റെടുക്കുക തന്നെ ചെയ്യും. ഹിമാലയം ഒരു ക്രേസാണ്, ഹിമാലയം ഒരു ഇൻസ്പിറേഷനാണ്, ഹിമാലയം എന്തൊക്കെയോ ആണ്. നടത്തം ക്ഷീണിച്ചു പോകും, ആരും ക്ഷീണിച്ചു പോകും. നല്ല നടത്താണ് കേട്ടോളൂ. ഇനി മഴ വന്നാൽ അതൊന്നും ആവില്ല സ്ഥിതി. ശംഭോ മഹാദേവാ കാക്കണേ. എത്ര പകർത്തിയാലും എത്ര കണ്ടാലും മതിവരാത്ത കാഴ്ചകളാണ് കേട്ടോ. ഇല്ലേ? നോക്കൂ, നമ്മുടെ താഴെയാണ് ഈ കോടമഞ്ഞൊക്കെ കിടന്ന് കളിക്കണത്, നമ്മൾ ഉയരത്തിലും. ആലോചിച്ച് നോക്കൂ, അതിന്റെ ഒരു വഴി ഇങ്ങനെ കയറി കിടക്കുക കേട്ടോ. ദേ അങ്ങനെ മുകളിലേക്ക് കയറി ഇങ്ങനെ പോകണം. നമുക്ക് പോവാം. ഇപ്പോൾ നമ്മൾ മേഘങ്ങളോട് സൗഹൃദം പാലിച്ച് അങ്ങനെ പോവാണ്. ഞങ്ങളടുത്ത കയറ്റത്തിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. നമ്മൾ യാത്രക്കിടയ്ക്ക് വേറൊരു ബ്ലോഗറെ കണ്ടുമുട്ടിട്ടോ, ഹരിയാനയിൽ നിന്നുള്ള വേദിക് ബ്ലോഗ്സ്. ഞാൻ കാണിച്ചു തരാം ആളെ, ഒരു മിനിറ്റ് കാണിച്ചു തരാം.
नमस्कार, हर हर महादेव। Vedi vlogs.
Vedi vlogs.
हाँ जी, VEDI VLOGS।
എല്ലാവരും കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഹരിയാനയിലെ സുന്ദരമായ കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. വീണ്ടും നമ്മുടെ യാത്ര തുടരണം.
എത്ര എടുത്താലും കണ്ടാലും മതി വരാത്ത കാഴ്ചകളാകുമ്പോഴേ നമ്മൾ ഹെൽപ്ലെസ് ആണ് കേട്ടോ. നിങ്ങൾ അനുഭവിക്കേ നിവൃത്തിയുള്ളൂ. എല്ലാം പകർത്താനുള്ളൊരു വ്യഗ്രത. വീണ്ടും വീണ്ടും ആ കാഴ്ചകൾ കാണാൻ അങ്ങനെയല്ലേ കഴിയുള്ളൂ. കോടമഞ്ഞ് നോക്കൂ, ആ മല മുഴുവൻ ഇങ്ങനെ പൊതിഞ്ഞുകൊണ്ടിരിക്കുക. കണ്ടില്ലേ, പൊതിഞ്ഞ് പൊതിഞ്ഞ് വരുന്നു. നമ്മളൊക്കെ അതിൻ്റെ എത്രയോ ഉയരത്തിലാണ് കേട്ടോ. ഉയരങ്ങളിൽ സഞ്ചരിക്കുന്നവരാണ്. പോവാം, വണ്ടി വിടാം. നല്ല ഉയരത്തിൽ നമ്മൾ കയറി വന്നിട്ടുണ്ട്. ഇനി മിക്കവാറും ഒരു 1-1.5 കിലോമീറ്റർ ഉണ്ടാവുള്ളൂ എന്ന് എനിക്ക് തോന്നണം. കണ്ടില്ലേ, കോടയൊക്കെ വന്ന് പൊതിഞ്ഞ് നമ്മളിങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരു തണ്ണീർ പന്തലുണ്ട്. ചായ തുടങ്ങിയിട്ടുള്ള സാധനങ്ങളൊക്കെ കിട്ടും വേണമെങ്കിൽ. ആൾക്കാരൊക്കെ ഇവിടെ ഒരു വിശ്രമ കേന്ദ്രമാണ്. വേണമെങ്കിൽ ഇരുന്ന് വിശ്രമിക്കാം, ഭക്ഷണം കഴിക്കാം, സ്നാക്സൊക്കെ കഴിക്കാം. എല്ലാവരും ആ വഴി പ്രയോജനപ്പെടുത്തുന്നുണ്ട്. കാരണം എന്തെന്നറിയോ, എല്ലാവരും വളരെ ക്ഷീണിതരായിരിക്കും ഇവിടെ എത്തുമ്പോഴേക്കൊക്കെ. ഇനിയും യാത്ര ചെയ്യാനുള്ളതാണ്. രജനി, ചായ വേണോ?
ചായ കുടിക്കാം.
ശംഭോ മഹാദേവ, ജയ് മഹാദേവ്,
ഹര ഹര മഹാദേവ്.
നമ്മളെത്താറായെന്ന് തോന്നുന്നു കേട്ടോ. ഇവിടെ ഒരു high altitude plant physiology research centre ഉണ്ട്. ബോർഡ് കാണാണ്ട്. എവിടെയാണ് സംഭവം എന്നറിയില്ല. Srinagar, Uttarakhand central university, Hemvati Nandan Bahuguna Garhwal university. നമ്മളാ യൂണിവേഴ്സിറ്റി കേട്ടിട്ടില്ല അല്ലേ? ഇനി അടുത്താണെന്നാണ് പറഞ്ഞത്. ഓ, അതാ കാണുന്നതായിരിക്കും. അതാ ദൂരെ കാണുന്നുണ്ട്, അതായിരിക്കും എന്നാണ് എനിക്ക് തോന്നണത്. ഒരറ്റത്തെത്തിയെന്ന് തോന്നുന്നു.
അമേഹേന്നൊക്കെ പറഞ്ഞു.
അയ്യോ, നല്ല കോടയൊക്കെ മാറി. മുകളിലെത്തിയപ്പോൾ കോടയൊക്കെ മാറി. ഇതാ താഴെയാണ് കോട കളിച്ചുകൊണ്ടിരിക്കണത്. ഇവിടെ കോട കാര്യമായിട്ടില്ല. നമ്മൾ ഈ വഴി ഇങ്ങനെ കയറി വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. നമ്മുടെ ഒപ്പമുള്ളവരൊക്കെ കയറി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കുതിരകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാ സൗകര്യമുണ്ട്. അപ്പം നമുക്ക് തുംഗനാഥിൽ വെച്ച് കാണാം. ചലോ Thunganath. ഇവിടെ ഒരു സൈറ്റ് സീയിങ് പോയിൻ്റാണ് കേട്ടോ. സൂക്ഷിച്ച് നോക്കിയാലേ കാണുള്ളൂ. കോടയാണ്, നോക്കൂ. അയ്യയ്യയ്യയ്യയ്യോ, എന്താണ് അതിൻ്റെ ഒരു ലുക്കും ഫീലും, ഭയങ്കരം തന്നെ കേട്ടോ. കേദാറിൻ്റെ I mean തുംഗനാഥിൻ്റെ മടിത്തട്ടിലാണ്. Tungnath എത്താറായി.
ആ സമാധാനത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇവിടെ വേണമെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ കയറി ഇരിക്കാനൊക്കെ സൗകര്യമുണ്ട്. മുഴുവൻ കോടമയാണ്. അങ്ങ് ദൂരെ അതാ കാണൂ കേട്ടോ. കഴിഞ്ഞു, തുംഗനാഥിൻ്റെ മടിത്തട്ടിലെത്തി നമ്മൾ. അതേ കാണണു. ഇതിൻ്റെ ഒരു അവസാനമായി. ശംഭോ മഹാദേവ, ഹര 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 മഹാദേവ, ശംഭോ മഹാദേവ. ശംഭോ മഹാദേവ. കേദാർനാഥ് അമ്പലത്തിൻ്റെ അടുത്ത് തന്നെ ഒരാകാശ് കുണ്ട് കാണാനുണ്ട്. നമുക്ക് നോക്കാം അതെന്താണെന്ന്. എപ്പോഴും വെള്ളം വീണുകൊണ്ടിരിക്കുന്ന ഒരു കുണ്ടാണത് എന്ന് വേണം മനസ്സിലാക്കാൻ. എല്ലാ കാലത്തും മുഴുവായിരിക്കും. മലകളുടെ മുകളിലല്ലേ, മുകളിൽ നിന്നുള്ള നീരുറവ എപ്പോഴും വരുന്നുണ്ടാവും. ഇവിടെ നിന്നും വെള്ളത്തിനൊരു പ്രശ്നമില്ല, കണ്ടില്ലേ? വെള്ളം ഇങ്ങനെ വരുന്നതും ശുദ്ധജലം കഴിക്കണതും കുടിക്കണതെല്ലാം ഇവിടുന്നാണ്. കോട വന്ന് വീണ്ടും നിറയാൻ തുടങ്ങി. കുതിരകൾ ഇതുവരെ വരെ വേണം വരിക. ഇനി നമുക്ക് ഇവിടുന്ന് അങ്ങോട്ട് അമ്പലത്തിലേക്ക് കയറി പോകണം. നമ്മളങ്ങനെ കയറി വന്നു കേട്ടോ. ഏറ്റവും ഉയരത്തിലെത്തി. കുതിരകളൊക്കെ അവിടെ മേയുണ്ട്, അവർ മേഞ്ഞോട്ടെ. ജയ് ബാബാ Thunganath. എന്തൊരു സന്തോഷമാണ് നമുക്കറിയാം. തുംഗനാഥിൻ്റെ അമ്പലത്തിലേക്ക് ആണ് നമ്മൾ എത്തിയിട്ടുള്ളത്. നമുക്ക് അമ്പലത്തിലേക്ക് കയറാം. പലരും ഫോട്ടോ എടുക്കുകയാണ്. നമുക്ക് ചപ്പൽ ഇവിടെ സൂക്ഷിച്ചതിന് ശേഷം അമ്പലത്തിൻ്റെ കാഴ്ചകൾ കാണാം. ഇതാണ് അമ്പലം. നമ്മൾ തൊഴുതു വരാം. തൊഴുതു വന്നതിന് ശേഷം നമുക്കൊന്നും കൂടി അടുത്തുനിന്നുള്ള കാഴ്ചകൾ കാണിച്ചു തരാം.
തുംഗനാഥിൻ്റെ മുകളിൽ നിന്നുള്ള കാഴ്ച കേട്ടോ. ഏറ്റവും മുകളിൽ കോടയും മഞ്ഞൊക്കെ എത്രയോ താഴെയാണ്, മേഘങ്ങളൊക്കെ എത്രയോ നമ്മളുടെ താഴെയാണ്. നമ്മളിങ്ങനെ മുകളിൽ നിൽക്കുകയാണ് ആകാശത്ത്, ശൂന്യാകാശത്ത്. കണ്ടില്ലേ, നമ്മുടെ താഴെയാണ് മേഘങ്ങളൊക്കെ. എന്താ അതിൻ്റെ ഒരു അനുഭൂതി ഉണ്ടല്ലോ, പറഞ്ഞറിയിക്കാൻ വയ്യ കേട്ടോ.
chandrasila അതാ തോന്നുന്നുണ്ട് കേട്ടോ.
ഓ, chandrasila റൂട്ട് അതാണ്. ആ വഴി വേണം ചന്ദ്രശിലയിലേക്ക് പോകാൻ. ഓ, ദൂരെ നടന്ന് നമ്മൾ നടന്ന വഴി ഇങ്ങനെ കാണാം, അങ്ങ് ദൂരെ. എന്താ അതിൻ്റെയൊക്കെ ഒരു അനുഭവം അല്ലേ. അപ്പം നമ്മൾക്ക് അമ്പലത്തിലേക്ക് കടക്കാം. ഇവിടെയുള്ള മണിയടിക്കാം. അമ്പലത്തിലെ നേരെയുള്ള സ്റ്റെപ്പിൻ്റെ മുമ്പിൽ കാണുന്നത് തന്നെയാണ് ഭഗവാൻ. പഞ്ചകേദാരങ്ങളിലെ ഒരു പ്രധാന ക്ഷേത്രമാണിത്, Thunganath ക്ഷേത്രം. ഇതാ തുംഗനാഥപ്പനാണ്, തുംഗനാഥനാണ്, സാക്ഷാൽ ഭഗവാനാണ് ഇവിടെ ഇരിക്കണത്. ഇതാണ് ഇവിടുത്തെ കോവിൽ. ഇത് പ്രതിഷ്ഠ. ഇവിടെ നന്ദിയോട് പറഞ്ഞ് നമുക്കതിൻ്റെ ഉള്ളിലേക്ക് കടക്കാം. നമുക്ക് അകത്ത് ഫോട്ടോ പറ്റില്ല. അപ്പോൾ അവിടെ നമുക്ക് നേരിട്ട് തൊഴാനും അർപ്പിക്കാനൊക്കെയുള്ള സൗകര്യങ്ങളുണ്ട്. അവിടെ തൊഴുതു വന്നതിന് ശേഷം നമുക്കിങ്ങോട്ട് വരാം. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണ സൂസേ. ഇവിടെ പാർവതീ ദേവിയുടെ പ്രതിഷ്ഠയാണുള്ളത്. അത് നമുക്ക് തൊഴാം. അത് കഴിഞ്ഞ് നിരവധി ശിവൻ്റെ പ്രതിഷ്ഠകളുണ്ട്. ഇവിടെ ഭൈരവനാഥാണ് ഇവിടെ പ്രതിഷ്ഠ ഉള്ളത്. അത് നമുക്ക് തൊഴാം. അത് കഴിഞ്ഞ് നമുക്ക് തിരിച്ചു വരാം. Thunganath പ്രതിഷ്ഠയുടെ അവിടുന്ന് നമുക്ക് പ്രദക്ഷിണമായിട്ടിങ്ങനെ വരാം. ഇവിടെ ഭഗവാന്റെ വേറൊരു പ്രതിഷ്ഠ ഉണ്ട്, മഹാദേവൻ തന്നെയാണ്. അത് നമുക്ക് ഭജിക്കാൻ കഴിയും. ഇവിടുത്തെ ഒക്കെ രീതികളൊക്കെ പ്രത്യേക രീതിയിലാണല്ലോ, നമുക്കറിയാമല്ലോ. ഇവിടെ നന്ദിയുണ്ട്, ഭഗവാന്റെ ഫോട്ടോ എടുക്കേണ്ട ആൾക്കാർ. ഇതാണ് പ്രതിഷ്ഠ.
ഇങ്ങനെ നമുക്ക് ഇപ്പുറത്തു കൂടെ പ്രദക്ഷിണമായിട്ട് വരാൻ. വേണം. ഭഗവാന്റെ അമ്പലം ഇതാണ്. ഇവിടെയാണ് നമ്മൾ തൊഴുതത് ആദ്യം. ഇവിടുന്നാണ് അങ്ങനെ നമ്മൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെയാണ് നമ്മൾ പാർവതി ദേവിയെ തൊഴുത്. ഇവിടെ അങ്ങനെ പോവാം നമുക്ക്. ഇവിടെ നമുക്ക് വേറൊരു അമ്പലം കൂടിയും കാണാനുണ്ട്. ഭൂതനാഥ് ടെമ്പിൾ കാണാനുണ്ട്. നമുക്ക് അവിടെയും കൂടിയും തൊഴുതിട്ട് വരാം. ഏറ്റവും ഉയരത്തിലാണ് കേട്ടോ ഇത്. ഇനി ഇതിന്റെ അപ്പുറത്ത് ഉയരമില്ല. പക്ഷേ നല്ലൊരു വരാൻ നമ്മളുടെ ബുദ്ധിമുട്ടുകൾ മുഴുവൻ നമ്മൾ മറന്നു ഇവിടെ എത്തിയപ്പോൾ. എന്താണ് അതിന്റെ ഒരു അനുഭൂതി എന്നറിയോ? ഭയങ്കരം തന്നെയാണ്. കുതിരപ്പുറത്ത് വന്നാലൊന്നും നമുക്ക് ആ സുഖം കിട്ടില്ല. ഒക്കെ ഭഗവാൻ നമ്മളെ അനുഗ്രഹിച്ചു എന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഇതാണ് ഭഗവാന്റെ പ്രതിഷ്ഠ. നമുക്ക് ഇവിടെ നിന്ന് ഇഷ്ടം പോലെ ഭജിക്കാം, ചെയ്യാം. ഇനി ഇതിന്റെ നാല് പുറ കാഴ്ചകൾ കോടമഞ്ഞുണ്ട്, ഞാൻ ഒന്നുകൂടിയും കാണിച്ചു തരാം.
കയറാൻ പോണവര് നിന്നോളൂ, ഞാൻ എടുക്കാൻ വേണം.
Thunganath അമ്പലത്തിൽ നിന്ന് നേരെ മുമ്പിൽ തന്നെ chandrasila 1 കിലോമീറ്റർ നമ്മൾ പോവാണ് കേട്ടോളൂ. ഇതാണ് അതിലേക്കുള്ള വഴി. വഴി സുന്ദരം വഴിയാണ്. കുത്തനെയുള്ള കയറ്റാണ് എന്ന് കേട്ടു. നമുക്ക് പോകാൻ കഴിയുമോയെന്നറിയില്ല, പോയി നോക്കാം. നമ്മളതൊരു വാശിയായിട്ട് എടുക്കണില്ല. പാറക്കെട്ടുകളുടെ ഒരു കമനീയത. നല്ല രസമുള്ള വഴിയാണ് കേട്ടോ. ഇതവർ കഴിഞ്ഞ് വരികയാണെന്ന് തോന്നുന്നു. അവരോടൊന്ന് അഭിപ്രായം ചോദിക്കട്ടെ. ഇതാണ് ചന്ദ്രശിലയിലേക്കുള്ള വഴി. വഴി തന്നെ ഒരു റോയൽ വഴിയാണ് കേട്ടോ. എത്രണ്ടും രസമുണ്ട് എന്നുള്ളത് നമുക്കിങ്ങനെ നോക്കാം. വഴി നല്ല രസം തന്നെയായിരിക്കും അല്ലേ? ജീവിതത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ഈ വഴി കൂടെയൊക്കെ പോകണം. നമ്മൾ മുകളിൽ നിന്ന് കണ്ട കാഴ്ചകളാണ്. അദ്ദേഹം അവിടെ ഇരിക്കേണ്ടത് നമ്മുടെ പൂർവികന്മാരിലൊരാൾ അവിടെ ഇരിക്കുന്നുണ്ട്. ഓയ്യോ, പണ്ടാരോ പറഞ്ഞ പോലെ എന്നാ കാഴ്ചയാ, ഭയങ്കരം തന്നെ. നോക്കൂ, അങ്ങനെ കയറി പോകണം കേട്ടോ. നല്ല കുറച്ച് കഴിഞ്ഞാൽ നല്ല സ്റ്റീപ്പായിരിക്കും. നമുക്ക് പറ്റുന്നവരെ നമുക്ക് പോയിട്ട് വരാം. നമ്മളിതൊരു വാശിയായിട്ടൊന്നും എടുക്കണില്ല. ഓക്കെ.
നമ്മളിങ്ങനെ കയറി വന്ന് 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 അവസാനത്തെ ലാപ്പിലെത്തി കേട്ടോ. ഇതാ ദൂരെ മുകളിലതാ കാണുന്നു. കാണണമാതിരി എങ്ങനെയാ മനസ്സിലാവുന്നുണ്ടെന്നറിയില്ല. നല്ല സ്റ്റീപ്പാണ്. പക്ഷേ അപ്പുറത്ത് കൂടെ അങ്ങനെ വഴിയുണ്ട്, അങ്ങനെ ചെരിഞ്ഞുള്ള പാതയുണ്ട്. അവസാനത്തെ പാതയിലേക്ക് നമ്മൾ, അവസാനത്തെ ഘട്ടത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. പോരൂ. അപ്പോൾ നമ്മൾ അവസാനത്തെ ലാപ്പിലെത്തിയിട്ടോ. ഇതാണിപ്പോൾ നമ്മൾ കയറി വന്ന പകുതി വഴി നിങ്ങൾക്ക് കാണിച്ചു, കുറച്ച് വഴി നിങ്ങൾക്ക് കാണിച്ചു തരാം. അവിടെ വലിയ കുണ്ടാണ്, നമുക്ക് കാണാം. അവസാനത്തെ ലാപ്പിലെത്തി കണ്ടോ. ഇവിടെയാണ് chandrasila. നമുക്ക് മെല്ലെ കയറാം. നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും ഈ കാഴ്ചകളൊന്നും കാണാൻ പറ്റുമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല. 4000 അടി ഉയരത്തിലാണ് Thunganath. അതിനേക്കാളും 1000 അടിയിലധികം ഉയരത്തിലാണ് chandrasila. നമുക്ക് നടന്ന് ഈ സ്ഥലം മുഴുവൻ കയറാൻ കഴിഞ്ഞത് വളരെ അത്ഭുതമെന്നേ പറയാൻ പറ്റൂ, ഭാഗ്യമെന്നേ പറയാൻ പറ്റൂ. എല്ലാം മഹാദേവൻ്റെ കൃപ. ഹിമാലയത്തിൽ വരുമ്പോഴാണ് നമ്മൾ മനസ്സിലാക്കുക നമ്മൾ എത്ര കൃമികളാണെന്ന്. മഴ, വെയിൽ, മഞ്ഞ് എല്ലാം കുറേശ്ശെ നമുക്ക് അനുഭവിച്ചു. ആണ് നമ്മളിവിടെ ഫൈനൽ പോയിന്റിലെത്തിയതാ. നമ്മൾ സമർപ്പിക്കുകയാണ് കേട്ടോളൂ അവസാനത്തെ പോയിന്റിൽ. ശംഭോ മഹാദേവ, ശിവ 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 ശംഭോ മഹാദേവ, ഹര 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 മഹാദേവ, ശംഭോ മഹാദേവ. ആരും വിളിച്ചു കൂട്ടോ. മഹാദേവൻ്റെ അനുഗ്രഹമില്ലാതെ ഹിമാലയത്തിൽ ഒരു സ്ഥലത്തും നമുക്ക് വരാൻ കഴിയില്ല.
നമ്മുടെ ചന്ദ്രശിലയിലെ ഭഗവാന്റെ കാഴ്ചകളിലേക്കാണ് നമ്മളെത്തുന്നത്. കാഴ്ചകളാണിത്. അപ്പോൾ അങ്ങനെ നമ്മൾ chandrasila സമർപ്പണം വളരെ വിജയകരമായി പൂർത്തീകരിച്ചു. chandrasila എന്ന് പറയുന്നത് ഏറ്റവും ഉയരത്തിലാണ്. ഈ പ്രദേശത്തെ 3690 മീറ്റർ, അതായത് 12,110 അടി ഉയരത്തിലാണ്. ഞാൻ കുറച്ച് മുമ്പ് മറിച്ച് പറഞ്ഞോ എനിക്ക് സംശയമുണ്ട്. ഏറ്റവും ഉയരത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. ഈ chandrasila എന്ന് പേര് വന്നത് ചന്ദ്ര ഭഗവാൻ ഇവിടെ വന്ന് തപസ്സിനായിട്ട് വന്നിരുന്നു എന്ന് ഒരു വേർഷനുണ്ട്. അതേമാതിരി രാവണനെ കൊന്നതിന് ശേഷം രാമൻ ധ്യാനത്തിനായി ഇവിടെ വന്നു എന്നുള്ളൊരു വേർഷനുണ്ട്. ഇതാ ഇവിടെയൊക്കെ ഓരോ സാധനങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഓരോരുത്തരും അവനോ വന്നതിന് ഓരോ അടയാളം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ ഇരുന്നാൽ നാല് പുറത്തുള്ള പീക്സ്, ഹിമാലയത്തിന്റെ ഏറ്റവും ഉയർന്ന, അയ്യയ്യോ എന്തൊരു ഭംഗിയുള്ള കാഴ്ചകളാണ്. നോക്കൂ താഴത്തേക്ക്. ഇതൊക്കെ സ്വപ്നതുല്യ കാഴ്ചകളാണ് കേട്ടോ. നിങ്ങൾക്ക് എങ്ങനെ അത് ഫീൽ ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഹിമാലയത്തിന്റെ വ്യൂസാണ് ഇവിടുന്ന് കാണുക. നന്ദാദേവി, തൃശ്ശൂർ, കേദാർ പീക്ക്, ബണ്ടൂർ പഞ്ച് എന്നൊക്കെ പറഞ്ഞ, അതേമാതിരി ചൗക്കുംബ പീക്ക്. ശരിക്കും അങ്ങനെ സ്പെല്ല് ചെയ്യണത് ശരിയാണോ എന്ന് എനിക്കറിയില്ല. ഈ നാല് പീക്കുകളും നാല് ഭാഗത്തായിട്ട് കാണും ഇവിടെ നോക്കിയാൽ. നിർഭാഗ്യവശാൽ കോട വന്ന് പൊതിഞ്ഞിട്ട് നമുക്കൊന്നും കാണാൻ പറ്റിയില്ല. എന്നാലും നമ്മൾ ചന്ദ്രശിലയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാഴ്ച ഹിമാലയത്തിന്റെ നാല് പീക്കുകളും നാല് കൊടുമുടികളും ഒരേ മാതിരി നാല് പുറത്തുനിന്നും കാണാമെന്നുള്ളതായിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ കോട നമ്മളതിന് സമ്മതിക്കുന്നില്ല. അതുകൊണ്ട് നിങ്ങൾക്കും എന്റെ പോലെ തന്നെ നിങ്ങൾക്കും ആ ചാൻസ് നഷ്ടപ്പെട്ടു. ഈ ഭാഗം കംപ്ലീറ്റ് കോടയാണ്. അതുകൊണ്ട് ഈ ഭാഗത്തൊന്നും കാണുന്നില്ല. ഈ ഭാഗത്താണ് നമുക്ക് കുറേയും കൂടിയും വിസിബിളായിട്ടുള്ളത്. ആ മലകളുടെയൊക്കെ ഒരു ഭംഗി നോക്കൂ. ഒരക്ഷരം പറയാൻ കഴിയില്ല കേട്ടോ. എന്താ അതിനെക്കുറിച്ചൊക്കെ നമ്മൾ പറയുക? കാണുക മാത്രമേ വയ്ക്കൂ. വീഡിയോയിൽ എങ്ങനെയാണ് നിങ്ങൾക്ക് അനുഭവപ്പെടണമെന്ന് എനിക്കറിയില്ല. സ്വപ്ന കാഴ്ചകളാണ് ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോളൂ. അപ്പോൾ ഈ കാഴ്ചകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കണു. ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തൊക്കെയാണെങ്കിലും കമൻറ്റ് ചെയ്യണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. നല്ല നല്ല കാഴ്ചകളുമായിട്ട് ഞാൻ വീണ്ടും വരും. ഒരുപക്ഷെ ഇതുമാതിരി നിങ്ങൾക്ക് പലപ്പോഴും അപ്രാപ്യമായിട്ടുള്ള കാഴ്ചകളായിട്ട് ഞാൻ വീണ്ടും വരും. പോകാൻ ബുദ്ധിമുട്ടുള്ള കാഴ്ചകളായിട്ട് വീണ്ടും വരും. അതുവരെ വീണ്ടും കാണും വരേക്കും ബായ്.